എല്ലാവർക്കും Sreejas Foods-ലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ റെസിപ്പി നല്ല ഹെൽത്തിയും സ്വാദിഷ്ടവുമായ ഉലുവക്കഞ്ഞിയുടെ റെസിപ്പിയാണ്. കുട്ടികൾ പോലും വീണ്ടും ചോദിച്ചു വാങ്ങിക്കുടിക്കും, അത്രയ്ക്കും നല്ല ടേസ്റ്റിയാണ് ഈ കഞ്ഞി തയ്യാറാക്കിയിട്ടുള്ളത്. നടുവേദന, സന്ധിവേദന, പുറം വേദന, ഗ്യാസ് ട്രബിൾ, കൊളസ്ട്രോൾ, ഷുഗർ, ശരീരബലക്കുറവ് എന്നിവയ്ക്കൊക്കെ ഉലുവക്കഞ്ഞി ഇതുപോലെ ഉണ്ടാക്കി കഴിച്ചാൽ നല്ലതാണ്. ഉലുവക്കഞ്ഞി എന്നും ഒരുപോലെ ഉണ്ടാക്കി കഴിക്കാതെ വ്യത്യസ്ത രീതിയിൽ ഉണ്ടാക്കുമ്പോൾ അതിൻ്റെയൊക്കെ ഗുണങ്ങളും കിട്ടും. അപ്പോൾ എങ്ങനെയാണ് നമുക്ക് നല്ല ഹെൽത്തിയും ടേസ്റ്റിയുമായിട്ടുള്ള ഉലുവക്കഞ്ഞി തയ്യാറാക്കി എടുക്കുന്നത് വീഡിയോ കണ്ടു നോക്കാം. ഉലുവക്കഞ്ഞി ഉണ്ടാക്കാൻ നമുക്ക് മൂന്ന് ചേരുവയാണ് ആവശ്യമായിട്ടുള്ളത്. ആദ്യം തന്നെ ഉലുവ ഇട്ടുകൊടുക്കാം. ഉലുവയ്ക്ക് ഒരുപാട് ആരോഗ്യ ഗുണങ്ങളുണ്ട്. പ്രതിരോധ ശേഷിക്ക് വളരെ നല്ലതാണ് ഉലുവ. ഉലുവയിൽ ഇരുമ്പിൻ്റെ അംശം അടങ്ങിയിരിക്കുന്നത് കൊണ്ട് തന്നെ രക്തക്കുറവുള്ളവർക്ക് വളരെ നല്ലതാണ്. മുലയൂട്ടുന്ന അമ്മമാർക്ക് വേണ്ടത്ര പാലുണ്ടാകാനും ദഹനശേഷി മെച്ചപ്പെടുത്താനും ഉലുവയ്ക്ക് നല്ലൊരു കഴിവുണ്ട്. കൊളസ്ട്രോൾ, ഷുഗർ, മലബന്ധം എന്നിവ ഉള്ളവർക്ക് വളരെ നല്ലതാണ് ഉലുവ കഴിച്ചാൽ. അടുത്തതായി ചേർത്ത് കൊടുക്കേണ്ടത് അരിയാണ്. ഞാനിവിടെ എടുത്തിട്ടുള്ളത് Payasam rice ഉണങ്ങലരിയാണ്. ഒരു കപ്പോളം എടുത്തിട്ടുണ്ട്. ഞാനിവിടെ എടുത്തിട്ടുള്ള അളവ് അഞ്ചോ ആറോ പേർക്കുള്ള അളവാണ്. നിങ്ങൾ മൂന്നോ നാലോ പേരാണെങ്കിൽ മുക്കാൽ കപ്പോളം എടുത്താലും മതി. ഞാൻ ഈ അരിയും ഉലുവയും കൂടി നന്നായിട്ടൊന്ന് കഴുകിയെടുത്തിട്ട് വരാം. അരിയും ഉലുവയും നന്നായി കഴുകിയെടുത്ത ശേഷം നല്ല വെള്ളം ഒഴിച്ച് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി മൂന്നാമതായി ചേർത്ത് കൊടുക്കേണ്ടത് ആശാളിയാണ്. ഇത് ഞാൻ കാൽ കപ്പോളം എടുത്തിട്ടുണ്ട്. ആശാളിക്ക് ഒരുപാട് ആരോഗ്യ ഗുണങ്ങളുണ്ട്. രക്തം വർദ്ധിക്കാനും ആസ്മയ്ക്കും കുടലിൻ്റെ ആരോഗ്യത്തിനും ഓർമ്മശക്തി വർദ്ധിക്കാനും സ്കിന്നിനൊക്കെ വളരെ നല്ലതാണ്. തലമുടിയുടെ വളർച്ചയെ സഹായിക്കുന്നുണ്ട്. ശരീരഭാരം കുറക്കാനും വളരെ നല്ലതാണ് ആശാളി. നൂറ്റാണ്ടുകളായി ആയുർവേദ ഔഷധങ്ങളിലെ ഒരു കൂട്ടാണ് ആശാളി. നന്നായിട്ട് തന്നെ തലമുടി വളരാൻ വേണ്ടിയിട്ടും സഹായിക്കുന്നുണ്ട്. ആശാളി വേറെ തന്നെ കഴുകിയിട്ടാണ് നമ്മൾ ഇതിൻ്റെ കൂടെ ചേർത്ത് കൊടുക്കുന്നത്. അരിയും ഉലുവയുടെ കൂടെ നമ്മൾ ചേർത്ത് കൊടുത്തിട്ട് കഴുകുന്ന സമയത്ത് പശയായി പോകും ആശാളി. അപ്പോൾ കഴുകിയെടുക്കാൻ വേണ്ടിയിട്ട് ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് ഞാനിത് വേറെ തന്നെ ഒരു വെള്ളത്തിൽ കഴുകിയെടുത്തിട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ആശാളി ഞാനിതാ ഒരു വെള്ളത്തിൽ കഴുകിയെടുത്തിട്ടുണ്ട്. കഴുകിയ ശേഷം അരിപ്പയിലിട്ടിട്ട് വെള്ളം വാർത്തെടുത്തതാണ്. കഴുകി വെച്ചിട്ടുള്ള അരിയും ഉലുവയിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇത് കണ്ടില്ലേ, നമ്മൾ കഴുകിയെടുക്കുന്ന സമയത്ത് തന്നെ ഇത് പശയായി പോകും. സ്പൂൺ കൊണ്ട് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കണം. മൂന്ന് ചേരുവയും നന്നായിട്ടൊന്ന് കുതിർന്ന് വരണം. ഒരു എട്ട് മണിക്കൂർ നേരത്തേക്ക് ഞാനിത് മൂടി വെച്ചിട്ട് കുതിരാൻ വെക്കുന്നുണ്ട്. ഇത് രാത്രിയിലാണ് ഞാൻ കുതിർത്ത് വെക്കുന്നത്, രാവിലെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. ഇനി രാവിലെ നമുക്ക് കഞ്ഞി ഉണ്ടാക്കാം. തലേന്ന് കുതിർത്ത് വെച്ചിട്ടുള്ള അരിയും ഉലുവയും ആശാളിയും നല്ല പോലെ തന്നെ കുതിർന്ന് കിട്ടിയിട്ടുണ്ട്. ആശാളി ഇതുപോലെ മുകൾ ഭാഗത്ത് പൊങ്ങിക്കിടക്കുകയാണ് ചെയ്യുക. നമുക്കിത് കുക്കറിലിട്ടിട്ട് ഒരു അഞ്ച് വിസിലിന് വേവിച്ചെടുക്കണം. കുതിർത്ത് വെച്ചിട്ടുള്ള ഈ വെള്ളത്തോടെ തന്നെ കുക്കറിലേക്ക് ഒഴിച്ചു കൊടുക്കാം.
ഒരു ടീസ്പൂൺ ഉപ്പ് കൂടി ചേർത്തിട്ട് നല്ല പോലെ തന്നെ ഇളക്കി കൊടുക്കാം. കുറച്ചുകൂടി വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഒരു അഞ്ച് വിസിലിന് വേവിച്ചെടുക്കാം. അഞ്ച് വിസിൽ വന്നിട്ടുണ്ട്. ഫ്ലെയിം ഓഫാക്കി കൊടുക്കാം. കുക്കറിൻ്റെ പ്രഷറൊക്കെ പോയിട്ടുണ്ട്. തുറന്ന് നോക്കാം. ഉലുവയും അരിയും ആശാളിയും നല്ല പോലെ വെന്ത് കിട്ടിയിട്ടുണ്ട്. നമുക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കണം. ഈ ഒരു കപ്പ് ചൂടുള്ള വെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. പച്ചവെള്ളം ഒഴിച്ചു കൊടുക്കാൻ പാടില്ല, ചൂടുള്ള വെള്ളം തന്നെ ഒഴിച്ചു കൊടുക്കണം. വെള്ളം ഒഴിച്ചു കൊടുത്ത ശേഷം ഒരു തവി കൊണ്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. കഞ്ഞി കുറച്ച് ലൂസായിട്ടാണ് വേണ്ടത്. അപ്പോൾ ആവശ്യത്തിനുള്ള വെള്ളം ഈ സമയത്ത് തന്നെ ചേർത്ത് കൊടുക്കണം. ഒരു അര കപ്പും കൂടി ചൂടുള്ള വെള്ളം ഞാൻ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ടോട്ടൽ ഈ ഒരു കപ്പിന് രണ്ട് കപ്പ് വെള്ളമാണ് ഒഴിച്ചു കൊടുത്തത്. ഈ സമയത്ത് ഉപ്പ് കുറവുണ്ടെങ്കിൽ ഈ സമയം ചേർത്ത് കൊടുക്കാം. ഞാൻ നോക്കിയപ്പോൾ ഉപ്പിൻ്റെ ഒരു കുറവുണ്ട്. അര ടീസ്പൂണും കൂടി ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇളക്കി കൊടുക്കാം. നന്നായിട്ടൊന്ന് തിളച്ച് വരട്ടെ. കഞ്ഞി ഇതാ നല്ലപോലെ തന്നെ തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ചേർത്ത് കൊടുക്കേണ്ടത് തേങ്ങാപ്പാലാണ്. ഒന്നര കപ്പ് രണ്ടാം പാലാണ് ചേർത്ത് കൊടുക്കുന്നത്. അരമുറി തേങ്ങയിൽ ഒരു കപ്പ് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് അടിച്ചെടുത്തിട്ട് പിഴിഞ്ഞെടുത്തതാണിത്. തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുത്ത ശേഷം നല്ലപോലെ തന്നെ ഒന്ന് ഇളക്കി കൊടുക്കാം. തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുത്ത ശേഷം ഒന്ന് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് മധുരത്തിന് വേണ്ടിയിട്ട് ഞാൻ ഒരു ഉണ്ട ശർക്കര ചേർത്ത് കൊടുക്കുന്നുണ്ട്. അഴുക്കുള്ള ശർക്കരയാണെങ്കിൽ ഒന്ന് ഉരുക്കിയെടുത്ത് അരിച്ചൊഴിച്ചിട്ട് വേണം ഈ സമയത്ത് ഒഴിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട്. ഇത് പെട്ടെന്ന് തന്നെ ഒന്ന് മെൽറ്റായി കിട്ടും. ശർക്കരയിൽ ധാരാളം അയേൺ കണ്ടന്റ് ഉണ്ട്. മാത്രമല്ല ഹീമോഗ്ലോബിൻ കൂട്ടാനും വയറിൻ്റെ ആരോഗ്യത്തിനും വളരെ നല്ലതാണ് ശർക്കര. ശർക്കര നന്നായിട്ടൊന്ന് ഉരുകി വരട്ടെ. ശർക്കരയെല്ലാം നല്ല പോലെ തന്നെ ഉരുകി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ചേർത്ത് കൊടുക്കേണ്ടത് ഒരു കപ്പ് ഒന്നാം പാലാണ്. ഒന്നാം പാൽ ചേർത്ത് കൊടുത്താൽ തിളക്കാൻ അനുവദിക്കരുത്. അപ്പോൾ ഫ്ലെയിം ഓഫാക്കി കൊടുത്തിട്ട് വേണം ചേർത്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്. തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുത്ത ശേഷം ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അര ടീസ്പൂൺ നെയ്യ് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അത് ഓപ്ഷണലാണ്, നിങ്ങൾക്ക് വേണമെങ്കിൽ ചേർത്ത് കൊടുത്താൽ മതി. നെയ്യ് കൂടി ചേർത്ത് കൊടുത്താൽ ഉലുവക്കഞ്ഞിക്ക് നല്ല ടേസ്റ്റിയാണ്. നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള ഒരുപാട് ഔഷധ ഗുണമുള്ള ഉലുവക്കഞ്ഞി ഇതാ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ചൂടോടുകൂടി ഉലുവക്കഞ്ഞി ഒരു പാത്രത്തിലേക്ക് മാറ്റാം. ഈ കഞ്ഞി മുടങ്ങാതെ പതിനഞ്ച് ദിവസമെങ്കിലും കുടിക്കാൻ പറ്റിയാൽ അത്രയും ശരീരത്തിന് നല്ലതാണ്. സ്ത്രീകളിൽ കണ്ടുവരുന്ന ഉദര സംബന്ധമായ എല്ലാ അസുഖങ്ങൾക്കും നല്ലതാണ്. സ്ത്രീകൾക്കുണ്ടാകുന്ന ആർത്തവ സംബന്ധമായ രക്തനഷ്ടത്തിന് വളരെ നല്ലതാണ് ഈ ഉലുവക്കഞ്ഞി. ഈ കഞ്ഞി കുടിക്കുന്നത് ദഹനം വേഗത്തിലാക്കാൻ നല്ലതാണ്. രാവിലെ ബ്രേക്ക്ഫാസ്റ്റിന് പകരമായിട്ടോ രാത്രി ഭക്ഷണത്തിന് പകരമായിട്ടോ കഴിക്കാവുന്നതാണ്. ഈ കഞ്ഞി കുടിക്കുന്ന സമയത്ത് ആഹാര കൃത്യനിഷ്ഠ പാലിക്കണം, ദേഹരക്ഷ ശ്രദ്ധിക്കണം. മദ്യപാനം, പുകവലി ശീലമുള്ള ആളുകളാണെങ്കിൽ ഈ സമയത്ത് ഒഴിവാക്കേണ്ടതാണ്.
കഞ്ഞി കുട്ടികൾക്കൊക്കെ വളരെ ഇഷ്ടപ്പെടും. കുറച്ച് മധുരം കൂടി ഉള്ളത് കൊണ്ട് കുട്ടികൾ ചോദിച്ച് വാങ്ങിക്കഴിക്കും. ഒരുപാട് ഔഷധ ഗുണമുള്ള ഈ ഉലുവക്കഞ്ഞിയുടെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഫാമിലിക്കും ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനൊന്നും മറന്നു പോകരുത്. ഇതുവരെയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ പുതിയ കൂട്ടുകാർ ആരെങ്കിലും എത്തിയിട്ടുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്ത് കഴിഞ്ഞാൽ അവിടെ ഒരു ഓൾ എന്ന ഓപ്ഷനും കൂടി കാണും. അതിലും കൂടി ഒന്ന് എനേബിൾ ചെയ്ത് കൊടുത്താൽ മാത്രമേ അപ്ലോഡ് ചെയ്യുമ്പോൾ പുതിയ വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് കിട്ടുള്ളൂ. പിന്നെ പുതിയ നല്ല റെസിപ്പിയായി കാണുന്നവരെ നന്ദി, നമസ്കാരം.